ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ഭൂതകാലം എന്ന മലയാള സിനിമയ്ക്ക് ശേഷം സംവിധായകൻ രാഹുൽ സദാശിവന്റെ ഭ്രമയുഗം. കറുപ്പിന്റെയും വെളുപ്പിന്റെയും ചായങ്ങൾ പൂശിയ വെള്ളി വെളിച്ചത്തിലാണ് ഭ്രമയുഗം പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയും യുവതാരങ്ങളായ Arjun Ashokan ഉം സിദ്ധാർത്ഥ് ഭരതനും പ്രകടനം കൊണ്ട് വിസ്മയിപ്പിച്ച് പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ a class thrilling entertaining movie. Mammootty എന്ന നടന്റെ കരിയറിൽ ഇന്നേ വരെ ഇങ്ങനെയൊരു കഥാപാത്ര സൃഷ്ടി ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. കൊടുമൺ പോറ്റി പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നു. 17-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന ഒരു കഥ. അടിമക്കച്ചവടത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി വരുന്ന പാണനും അവന്റെ സുഹൃത്തും. ഇവിടെയാണ് കഥ ആരംഭിക്കുന്നത്. ഫ്രെയിമുകളും പശ്ചാത്തല സംഗീതവും പാണന്റെ പാട്ടും ഭ്രമയുഗത്തിന് മാറ്റുകൂട്ടുന്നു. കൊടുമൺ പോറ്റിയും പാണനും പാചകക്കാരനും ചേർന്ന് പ്രേക്ഷകർക്ക് നൽകുന്നത് ഒട്ടും വിരസതയില്ലാത്ത 2 മണിക്കൂർ 25 മിനിറ്റ്.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
അപ്പൊ ഇനി വൈകണ്ട, ഇന്ന് തന്നെ ഭ്രമയുഗത്തിന് ടിക്കറ്റ് എടുത്തോളൂ.